ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരു. കൃഷ്ണം നമസ്യേ സദാ കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൃ കൃഷ്ണായ ദത്തം മന. കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ. കൃഷ്ണസ്യ ദാസോസ്മ്യഹം കൃഷ്ണേ ഭക്തി അചഞ്ചലാസ്തു ഭഗവൻ ഹേ കൃഷ്ണ തുഭ്യം നമഃ. യസ്മാദ് വിശ്വമിദം സുരാസുരനരാ യസ്യാം സജായത്പദം നോ വേത്തേകമനോപമം ശ്രുതിവചോ ദൂരസ്ഥിതം നിർമ്മലം യസ്ത്രൈപുണ്യമയം ചരാചരഗണം പാതി സ്വയം നിസ്തുലം യം വേദാഃ പ്രണമന്തി തസ്യ കില തേ തത്വം പ്രഭോ വർണ്ണിതം. അതാണ് പറയുന്നത്. ഈ പ്രപഞ്ചം ആരിൽ നിന്നാണ് ഉണ്ടായത് വെച്ചാൽ ഈ പൊന്നു തമ്പുരാനിൽ നിന്നല്ലേ ഉണ്ടായത്. ആരെയാണ് വേദങ്ങളെ പ്രണമിക്കുന്നത്? അങ്ങയെയല്ലേ. ആ അങ്ങയുടെ തത്വത്തെക്കുറിച്ച് ബ്രഹ്മദേവൻ വർണ്ണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ അതും ഇതും തമ്മിൽ നല്ല താരതമ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിലുള്ള ഓരോരോ ശ്ലോകങ്ങൾ ചെല്ലുന്നത്. കൂട്ടത്തിൽ അതുമായി ഇതുമായി കേൾക്കുന്നവർക്കൊരു സുഖം, പാൽപ്പായസത്തിന് പഞ്ചസാര പോലെ. അപ്പം നമ്മൾ ഇനി ബലഭദ്രൻ്റെ ജനനത്തെക്കുറിച്ചാണ് ഇന്ന് മുതൽ വർണ്ണിക്കുന്നത്. കാലത്തിൻ്റെ ഗർഭത്തിൽ അവതാരത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി തുടങ്ങി. കംസന്റെ ഉപദ്രവം നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. പോരെ, എന്തൊരു അവൻ്റെ സാമന്തന്മാർ ജനങ്ങൾ തീരാ ദുഃഖത്തിലാക്കി. എല്ലാവരും ഇവന് വേണ്ടുന്നത് തന്നെ എല്ലാവരും കൊല്ലുന്ന രാജാവിനെ തിന്നുന്ന മന്ത്രി എന്ന് പറഞ്ഞില്ല, അത് മാതിരി എല്ലാവരും. മുനിജനങ്ങൾക്ക് തപസ്സും മുടങ്ങി. യാഗാഗ്നി യഥാവിധി ജ്വലിക്കാതെയായി. പർണശാലകൾ ഉയർത്തുവാൻ രാക്ഷസർ സമ്മതിച്ചില്ല. കന്യകളെ ഉപഗോഹനം ചെയ്തും രാജാക്കന്മാരെ തേജോവധം ചെയ്തും അവർ വിഹരിച്ചു. വെൺകൊറ്റക്കുടയും വെഞ്ചാമരവും ഇല്ലാതെ തേജസ് പോയ ദേവലോകവും എല്ലാം പോയി. വെൺകൊറ്റക്കുടയും വെഞ്ചാമരെല്ലാം ഈ എൻ്റെ കയ്യിലായി. ദുഷ്ടന്മാരുടെ മണ്ണിനെ രക്ഷിക്കുവാനാവാതെ കുഴങ്ങി. ഉറുവിയുടെ ബാഷ്പനീർ വിരാട് പുരുഷനിലെത്തി. അതാണ് ഭൂമിദേവി കരഞ്ഞു, ഭഗവാന്റെ അടുത്ത് പോയിട്ട് കരഞ്ഞു. അദ്ദേഹം വിഷ്ണുവിന് ചില കാര്യങ്ങൾ ആജ്ഞാപിച്ചു. നാരായണൻ മായാദേവി വിളിച്ചിങ്ങനെ പറഞ്ഞു. ഇതാണ് പറയുന്നത്, ഹിന്ദുക്കൾക്ക് 100,000 ദൈവങ്ങളില്ലേ എന്നെല്ലാം പറയുന്നത് പോലെ നമുക്ക് നമ്മുടെ അറിവിൽ മഹാവിഷ്ണു അല്ലേ മേലെ, ഏറ്റവും മേലെ. ഇത് അതിനും മേലെയാണ് ഈ രാധാകൃഷ്ണൻ, ഗോലോകകൃഷ്ണൻ അങ്ങനെയാണ് പറയുന്നത്. ഇത് നമുക്ക് അറിയാത്ത ഒരു കഥകളാണ്. ഭഗവാന്റെ വർണ്ണിക്കാനാവാത്ത അത്രയും മനോഹരമായ കഥകളാണ് ഈ കൃഷ്ണായനത്തിലുള്ളത്.
ഭൂമിദേവി കരഞ്ഞുകൊണ്ട് വിരാട് പുരുഷനോട് സങ്കടം പറഞ്ഞു. അദ്ദേഹം വിഷ്ണുവിനോട് പറഞ്ഞു, ചില കാര്യങ്ങൾ പറഞ്ഞു. നാരായണ മായാദേവി വിളിച്ചിങ്ങനെ പറഞ്ഞു. ഹരി വൈകുണ്ഠമൂർത്തിയായ ഭഗവാൻ മായാദേവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ദേവി, ഭവതി അനുഷ്ഠിക്കേണ്ട ഒരു മഹത്കൃത്യം പറയുവാനാണ് ഇപ്പോൾ ഞാൻ സ്മരിച്ചത്. ദേവി തന്നെ ചെയ്തു തീർക്കേണ്ട ഒരു കാര്യമാണതെന്ന് പറഞ്ഞു ദേവിയോട്. അന്നേരം ദേവി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ, ലോകരക്ഷക, അങ്ങേക്കാവാത്തതായിട്ട് വേറെ എന്താ ഉള്ളതെന്ന് ചോദിച്ചത്. അങ്ങേക്കാവാത്തതായിട്ട് എന്താ ഉള്ളത്? എന്നാലും അങ്ങ് എന്ത് പറഞ്ഞാലും അതനുഷ്ഠിക്കാൻ ഞാൻ സർവദാ സന്നദ്ധയാണ് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഭഗവാൻ, ഭൂമിയിൽ ഗോകുലത്തിൽ കംസന്റെ ബന്ധനത്തിലാണ് ദേവകിയും വസുദേവരും. ദേവകി ഏഴാമത് ഗർഭം ധരിച്ചിരിക്കുന്നു. ആ ഗർഭം പൂർണ്ണമായി പ്രസവിച്ചാൽ കംസൻ കുഞ്ഞിനെ കൊല്ലും, ഉറപ്പാണത്. ഇത് അനന്തമൂർത്തിയാന്നൊന്നും കംസനില്ല. അതുകൊണ്ട് ഭൂഭാരം തീർക്കേണ്ടതിന് വിരാട് പുരുഷൻ തന്നെ പൂർണ്ണപ്രഭയോട് അവതരിക്കുന്ന കാര്യം ദേവി അറിഞ്ഞിരിക്കുമല്ലോ. ആ ഗോലോക കൃഷ്ണൻ തന്നെ ഒരു കൃഷ്ണനായിട്ട് ഭൂമിയിൽ അവതരിക്കുന്ന കാര്യം ദേവി അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ആ അവതാരത്തെ സഹായിക്കുവാൻ അനന്തൻ ഒരു അവതാരമായി ജന്മമെടുക്കേണ്ടിയിരിക്കുന്നു സഹോദരഭാവത്തിൽ. സാരഗർഭവും ഔചിത്യഭാസുരവുമായ കർമ്മങ്ങളോടൊപ്പം ആസുരവും ഭീഷണവുമായ അനുഷ്ഠാനങ്ങളും അവതാരത്തിൽ നിർവഹിക്കേണ്ടതായുണ്ട്. അതുകൊണ്ട് പ്രപഞ്ചത്തെ താങ്ങുന്ന ഈ ബ്രഹ്മാണ്ടത്തെ നിയന്ത്രിക്കുന്ന ആദിശേഷന്റെ ജന്മം എന്തുകൊണ്ടും ധന്യമാണ്. ആദിശേഷനാണ് ഇവിടെ ബലഭദ്രസ്വാമിയായിട്ട് അവതരിക്കുന്നതെന്ന് പറഞ്ഞു വെച്ചു. ദേവകിയിൽ ആദിശേഷൻ സൂക്ഷ്മ തന്മാത്രകളായി വളരുകയാണ്. അത്രേ ആയിട്ടുള്ളൂ, കുറച്ച് ആർക്കും അറിയാൻ മാത്രമായിട്ടില്ല. പക്ഷേ ആ ഗർഭം പൂർണ്ണമാവാൻ പാടില്ല. ദേവിയുടെ ജരായു രൂപത്തിലുള്ള ഗർഭത്തെ ദേവി ആകർഷിക്കണം. പറയുമല്ലോ, ഇത് രാമായണത്തിൽ സമ്പാദിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, 10 മാസത്തെ. അപ്പൊ ഇപ്പൊ ഇത് ജരായു രൂപത്തിലുണ്ടത്തെ, ആരും അറിയില്ല. വസുദേവന്റെ മറ്റൊരു ഭാര്യയും ഇപ്പോൾ അമ്പാടിയിൽ വസിക്കുന്നവളുമായ രോഹിണിയിൽ നിക്ഷേപിക്കണം. ആദ്യത്തെ ഗൈനക്കോളജിസ്റ്റ് മായാദേവി. രോഹിണിയും ഗർഭിണിയാണ്, ഒരു പെൺകുഞ്ഞാണത്. അതിനെ ദേവിയുടെ ഗർഭത്തിലുമാക്കണം. പൂർണ്ണമാകും മുമ്പ് ദേവകിയുടെ ഗർഭപാത്രം മുലച്ച് ആ പിണ്ടത്തെ പുറത്ത് കളയാം. അതിപ്പം അതെ, അത് രോഹിണിയുടെ വയറ്റിൽ ഗർഭമുണ്ട്. ആ ഗർഭത്തിന് പകരാതിനിപ്പം അതിനെ കളഞ്ഞിട്ട് ഇതിനെ അവിടെ കൊണ്ട് നിക്ഷേപിക്കണം. ഏത്? ആദിശേഷന്റെ.
അത് പൂർണ്ണമാക്കും മുമ്പ് ദേവകിയുടെ ഗർഭപാത്രം ഉലച്ച് ആ പിണ്ടത്തെ പുറത്തു കള. അലസിയ ഗർഭത്തിൽ കുഞ്ഞിനെ വേർതിരിക്കാനാവുകയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ വിഷ്ണുവിന്റെ വാക്കുകൾ ദേവി ശ്രദ്ധിച്ചു. ഉടൻ തന്നെ ആ കർമ്മം പൂർണ്ണമാക്കാമെന്ന് നാരായണന് വാക്കേകി. ദേവകി ഏഴാമത് ഗർഭം ധരിച്ചു വരും കംസൻ അറിഞ്ഞു. അല്പനാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കംസന് ആ വാർത്ത ലഭിക്കുന്നത്. ഓരോ വർഷം ഇടവിട്ട് ഇടവിട്ട് ഇടവിട്ടാണ് 6 പ്രസവങ്ങളും ഉണ്ടായത്. എന്നാൽ ഏഴാമത് ആ മുറ തെറ്റി. നാളുകളേറെ കഴിഞ്ഞിടയ്ക്ക് ഒരു അലസലും അതുമിതെല്ലാം കഴിഞ്ഞുവല്ലോ, അതൊന്നും ഈ കംസൻ അറിയുന്നില്ല. ദേവകി ഗർഭിണിയായി വരും സൂതിക പറഞ്ഞറിഞ്ഞപ്പോൾ നില തെറ്റി പൊടി നിറഞ്ഞ കാറ്റ് കംസനെ പൊതിഞ്ഞു. സ്വർണമാളികയിൽ പ്രകാശം മങ്ങി, തമസ് വ്യാപിച്ചു. കംസൻ എന്തല്ലോ അങ്കലാപ്പായി നർത്ഥം. പ്രകാശമാനമായ ആ മാളികയിലിപ്പം ഇരുട്ട് അന്ധകാരം വ്യാപിച്ച പോലെ. പ്രാശ്നികന്മാർക്ക് പോലും ഇതിൻ്റെ ഫലം പറയുവാനായില്ല. പ്രശ്നക്കാരെല്ലാം പറ്റി ചോദിച്ചു എന്താ സംഗതി എന്ന്, ഒന്നും ആർക്കും പറയാനാവുന്നില്ല. ഗർഭിണിയായ നിമിഷം മുതൽ ദേവകിക്ക് ആലസ്യം കൂടുതലായിരുന്നു. അന്നും പതിവ് പോലെ വസുദേവർ അവൾക്ക് കഥകൾ, ഭഗവാന്റെ കഥകൾ ഇപ്പം പറഞ്ഞു കൊടുക്കും. വസുദേവരടുത്തിരുന്നിട്ട് കെട്ടുപെട്ടിട്ടല്ലേ ഇല്ലത്, ഇപ്പം കെട്ടിലിട്ടില്ല, ആ കാരാഗ്രഹത്തിൽ രണ്ടാളും. അവിടുന്ന് ഇങ്ങനെ ഈ കഥ, ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കും. പാപം നന്മ നശിക്കുമ്പോൾ ഭഗവാൻ അവതാരം കൊള്ളുന്ന കാര്യം വിശദമാക്കിയപ്പോൾ വയറ് എന്തോ ഒരു വയറ് കടച്ചിലെടുക്കുന്നറിയില്ലേ നമ്മളതുപോലെ ദേവിക്കൊരു വയറ് കടഞ്ഞതുപോലെ തോന്നി. കഥയുടെ സാരസ്യത്തിൽ തന്നെ ഒരു ബോധക്കേട് പോലെ ഒരു ആയിപ്പോയി. ജന്മസ്മൃതികളുടെ വേദന മറന്ന് ദേവകി കിടന്നു. ക്രമേണ കണ്ണുകളിൽ ഉറക്കം വ്യാപിച്ചു. അങ്ങനെ വേദന സഹിക്കാനായിട്ട് കിടന്നു. ദേവകി ഉറങ്ങിയെന്ന് ബോധ്യമായപ്പോൾ വസുദേവർ കഥ നിർത്തുകയും ചെയ്തു. ഗതകാല വേദനകളുടെ തീവ്രത കല്ലാക്കിയ മനസ്സുമായി കിടക്കുന്ന ദേവകിയെ നിമിഷനേരം നോക്കി നിന്നു വസുദേവര്. ചുവന്ന ചുണ്ടിൽ സ്നേഹത്തിന്റെ പൂർണ്ണ ഊഷ്മളമായ ഹാരം നൽകി ഒന്ന് ചുംബിച്ചു വസുദേവര്. വസുദേവർ എഴുന്നേറ്റു. അറിയാതെ ഒരാനന്ദം വസുദേവരുടെ ഹൃദയത്തിൽ പടർന്നിറങ്ങി. വേദനയിൽ ഞരങ്ങുന്ന ഹൃദയമാണ് തൻ്റേത്. ഇങ്ങനെ എൻ്റെ ഒരു അനുഭവം ഉണ്ടാവാനെന്ന് വിചാരിച്ചു. ആ ഉറങ്ങുന്ന ആ ചെന്തൊണ്ടിപ്പഴം പോലുള്ള ആ ദേവിയുടെ ചുണ്ടിൽ മെല്ലെ ഒരു ചുംബനം അർപ്പിച്ച് എഴുന്നേൽക്കുമ്പോഴത്തേക്ക് എന്തോ ഒരു സന്തോഷം, പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷം വസുദേവർക്ക്. എന്നിപ്പോൾ ഇങ്ങനെ ഒരു സന്തോഷം എന്ന് വിചാരിച്ചു. വസുദേവർ ശയ്യെല്ലാം ശരിയായി ശയ്യെല്ലാം കൊടുത്തിട്ടുണ്ട് പാവങ്ങൾക്ക്. ഏതായാലും അല്പനേരം ധ്യാനത്തിലിരുന്നു. ക്രമേണ മനസ്സിൽ ആനന്ദം പടർന്നിറങ്ങി. അതൊരു സ്വപ്നത്തിലേക്ക് വഴിവെച്ചു. തേജോമയമായ ഒരു രൂപം അദ്ദേഹം ധ്യാനത്തിൽ കാണുന്ന ഭഗവാന. വസുദേവരെ, രക്ഷകനെത്താൻ സമയമായി. താങ്കളുടെ ഭാര്യയായ ദേവകിയുടെ ഗർഭം മായാദേവി രോഹിണിയിലാക്കും. രോഹിണിയുടെ ഗർഭം ദേവകിയിലും. ആ ഗർഭം അലസിയതായി ജനം ധരിക്കും.
സ്വപ്നം അവസാനിച്ചു. ഇങ്ങനെ ഈ ധ്യാനത്തിൽ ഒരു സ്വപ്നം കണ്ടതാണ്. അത് അവസാനിക്കുകയും ചെയ്തു. വസുദേവർ ഉണർന്നു. സ്വപ്നത്തിൻ്റെ അനുഭവം സ്വയം ഗ്രഹിച്ചു. അദ്ദേഹം നല്ല പാണ്ഡിത്യമുള്ള ആളാണ്. അനങ്ങാതിരുന്നു. ദേവകിയെ ശ്രദ്ധിച്ചതിന് ശേഷം വസുദേവർ കടന്നു. വസുദേവരും കടന്നു. മായാദേവി ദേവിയുടെ ഉദരത്തിൽ നിന്നും ഗർഭത്തെ ഭഗനാളത്തിലൂടെ വലിച്ചെടുത്തു. വയറ്റിൽ നിന്നെന്തോ ഊർന്നു പോകുന്നതായി ദേവകിക്ക് തോന്നി. ദേവകി വയറ് തടവി നോക്കി. വിശേഷവിധിയിലൊന്നും ഇല്ലാതാനും. പക്ഷേ ഉദരം ശൂന്യമായതുപോലെ, വയറ്റിലൊന്നും ഇല്ലാതായതുപോലെ ദേവകിക്ക് തോന്നി. വിശേഷവിധിയായിട്ടൊന്നുമില്ല, എന്നാൽ ഉദരം ശൂന്യം. ഇപ്പം വയറ്റിലെത്ര സമയം വയറ്റിലൊന്നും ഉണ്ടെന്ന്, ഇപ്പം അതില്ല. ആ ഉദരം നിറയുന്നത് പോലെ തോന്നി, ഭഗനാളം വികസിക്കുന്നത് പോലെ. ഇത്തരമൊരു അനുഭവം മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടില്ല. ദേവകി ഭയന്നു. പക്ഷേ ഭയം വേണ്ടാത്തൊരവസ്ഥ പോലെ മനസ്സിന് തോന്നി. ദേവകിക്ക് പേടിയുണ്ടാവുകയും ചെയ്തു. പക്ഷെ പേടി വേണ്ടാട്ടോ, പേടി വേണ്ടാട്ടോ എന്ന് മനസ്സെന്നാരോ പറയുന്നത് പോലെ. രോഹിണിക്കും ഇതേ അനുഭവം തന്നെ ഉണ്ടായത്. അവൾ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. മാസങ്ങളിങ്ങനെ കൊഴിഞ്ഞു വീണു. പുറത്ത് കാൽപ്പെരുമാറ്റം കേട്ടാണ് വസുദേവൻ ഞെട്ടി ഉണർന്നത്. കട്ട പിടിച്ച ഇരുട്ടാണ് വെളിയിൽ. ആരോ വാതിൽ മുട്ടുന്നു. വസുദേവർ വാതിൽ തുറന്നു. അരണ്ട വെളിച്ചത്തിൽ പുറത്തു നിൽക്കുന്ന ആളിനെ ബോധ്യമായി. ഇരുട്ടത്ത് വന്നത് നന്ദഗോപര്. വസുദേവർ തെല്ല് ഭയന്നു. കാവൽക്കാർ അറിഞ്ഞാൽ, കംസൻ അറിഞ്ഞാൽ എന്താ സംഭവിക്കാന്നറിയില്ലല്ലോ. ഏതോ ഗൂഢാലോചനയുടെ വക്താവായി പരിഗണിച്ചു നന്ദഗോപനെ ഉപദ്രവിക്കും. പക്ഷേ കാവൽക്കാർ പോത്തുകളെ പോലെ ഉറങ്ങിയെന്ന്. സ്വരം വളരെ താഴ്ത്തി നന്ദഗോപർ പറഞ്ഞു, രോഹിണി പ്രസവിച്ചു, പൂർണ്ണരൂപനായ ഒരു ബാലൻ. അത് അച്ഛനെ അറിയിക്കണ്ടേ? വസുദേവരല്ലേ കുഞ്ഞിൻ്റെ അച്ഛൻ. അത് പറയാൻ വേണ്ടി വന്നത് പാപം. വെളുത്ത നിറം, പ്രസവിക്കുവാനുള്ള പ്രായം ഗർഭത്തിനായില്ലെന്നാണ് രോഹിണി പറഞ്ഞത്. പക്ഷേ ലക്ഷണം തികഞ്ഞ കുട്ടി, അതറിയിക്കുവാനാണ് ഞാൻ വന്നത്. അത് ഇതിനടുത്ത് കൊണ്ടുവെക്കുമ്പോൾ തന്നെ ഒരു പ്രായം ആയിനല്ലോ. അത് രോഹിണിക്കറിയില്ല. മാസം തേഞ്ഞിട്ടാണെന്നാണ് വിചാരിച്ചത്. 5 മാസം അങ്ങനെ ബലഭദ്രസ്വാമി രോഹിണിയുടെ വയറ്റിൽ കിടന്നിട്ടുള്ളൂ എന്ന് പറയുന്നത് ഭാഗവതത്തിലായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ നന്ദഗോപര് പറഞ്ഞു. വസുദേവർ നന്ദഗോപരോട് പറഞ്ഞു, തെരുവിൻ്റെ അങ്ങേയറ്റത്താണ് അക്രൂരൻ്റെ ഭവനം, അവിടെ പറയൂ, ബാക്കിയെല്ലാം അവൻ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അക്രൂരൻ അനിയനല്ലേ. നന്ദഗോപര് പുറത്തിറങ്ങി. രാത്രിയുടെ നിശബ്ദതയിൽ വണ്ടിച്ചക്രങ്ങളുടെ കരകര ശബ്ദം അകന്നു പോകുന്നത് വസുദേവരറിഞ്ഞു. വണ്ടിയിൽ തന്നെ വന്നില്ല, എന്നിട്ട് ഇവരാരും അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല. അതാണ് ഭഗവാന്റെ കളി, ഉണ്ണീൻ്റെ കളി എന്ന് പറയുന്നത് അതാണ്. രോഹിണിയുടെ കുഞ്ഞിനെ ദേവകിയുടെ കുഞ്ഞിനെ ഓർത്തിരുന്ന വസുദേവർ ഒരു നിലവിളി ശബ്ദം കേട്ടാണ് ഞെട്ടി ഉണർന്നത്. സ്വപ്നസത്യം ഇതുവരെ അവളോട് ഓതിയിട്ടില്ലല്ലോ. പക്ഷേ നിലവിളിച്ചു ദേവകി. അസഹ്യമായ വേദനയിൽ ദേവകി പിടയുകയാണ്. നിമിഷത്തിനുള്ള സൂതികർമ്മിണികൾ എത്തി. അർദ്ധരാത്രി കഴിഞ്ഞു കാണും. നിലവിളി ഞരക്കമായി മാറി. ഇപ്പോൾ ഒന്നും കേൾക്കാനുമില്ല. വേദനയുടെ തൂണായിരിക്കുന്ന വസുദേവരുടെ മുമ്പിൽ സൂതിയെത്തി. വേദനയുടെ ഒരു പ്രതിരൂപം എന്ന് പറയില്ലേ, അങ്ങനെയാണ് വസുദേവരുള്ളതിപ്പോൾ. ഇപ്പൊ ചോദിച്ചു, എന്തുണ്ടായി എന്ന്. ദേവകി പ്രസവിച്ചു. പക്ഷേ എന്ത് പക്ഷേ? വേഗം പറയൂ. കുഞ്ഞില്ല, ഒരു പെൺകുഞ്ഞിൻ്റെ രൂപം മാത്രം, ചാപ്പിള്ള. പ്രസവം അലസിയതാണിത്. തമ്പുരാട്ടി ഉറങ്ങുന്നു. അപ്പൊ ഒന്ന് അലസിക്കണം എന്ന് പറഞ്ഞിട്ടില്ലേ ഇവിടെ? അത് വസുദേവർ ഇരുട്ടിലേക്ക് നോക്കിയിരുന്നു. ഗോവർദ്ധനഗിരിയിൽ നിന്നും തണുത്ത കാറ്റ് വന്ന് വസുദേവരെ തഴുകി. പേടിക്കണ്ട കേട്ടോ, ഞാനുണ്ട് എന്നുള്ള ഭാവത്തിൽ ആ ഗോവർദ്ധനഗിരിയിൽ നിന്ന് തണുത്ത കാറ്റ് വന്നിട്ട് വസുദേവരെ മെല്ലെ തഴുകി. പുറത്ത് ആ സമയത്തും കാവൽക്കാരനെല്ലാം ഉറക്കത്തിൽ തന്നെ. വസുദേവര് കാവൽ പടയാളികളെ വിളിച്ചുണർത്തി ദേവകിക്ക് പ്രസവിച്ചു വിവരം പറഞ്ഞു. കേട്ടത് പാതി കേൾക്കാത്തത് പാതി, മറ്റൊന്നും തിരയുവാൻ നിൽക്കാതെ അവർ പാഞ്ഞു കംസന്റെ മണിമന്ദിരത്തിലെത്തി. വിവരം ചക്രവർത്തി അറിയിച്ചു. സമയം തെറ്റിയാണ് പ്രസവം എന്ന് കംസനും ഓർത്തില്ല. കംസൻ പ്രസവാകാരത്തിലെത്തിയപ്പോൾ സൂതികർമ്മിണികൾ ഒതുങ്ങി നിന്നു. അവർ പഞ്ചപുച്ഛമടക്കി. വസുദേവർ പറഞ്ഞു, രാജാവേ, ദേവകി ഗർഭം മുഴുമിപ്പിക്കാതെയാണ് പ്രസവം നടന്നിരിക്കുന്നത്. 7 മാസമേ ആയുള്ളൂ. കുഞ്ഞ് ചാപ്പിള്ളയായി പിറന്നിരിക്കുന്നു. ഇന്നലെയും കഴിഞ്ഞ കാര്യങ്ങളോർത്ത് അവൾ ഞെട്ടുകയും നിലവിളിക്കുകയും ചെയ്തു. ഭയന്നത് മൂലം ഗർഭം മുടഞ്ഞ് പിണ്ടം മൂർന്നുപോയതാകാം. അതാ ആ പൊതിയാണ് കുഞ്ഞ്. മാത്രമല്ല അതിന് പെൺകുഞ്ഞിൻ്റെ ആകൃതിയായിരുന്നു എന്നും സൂതികൾ പറഞ്ഞു. പൊതിഞ്ഞു വെച്ചിട്ടുണ്ട് ആടാ, എടുത്തോന്ന് പറഞ്ഞു. കംസൻ അത്ഭുതപ്പെട്ടു. പിണ്ടം കണ്ട വിശ്വാസമായി. അത് കണ്ടിട്ട് നീല നിറമുള്ള മാംസക്കഷ്ണം, അതിന് രൂപം വന്നു കഴിഞ്ഞെങ്കിലും ജീവനില്ലായിരുന്നു. കംസൻ പുറത്തേക്ക് വന്നു. അവൻ കുട്ടികളുടെ കണക്ക് കൂട്ടി നോക്കി. ഏഴാമത്തേത് തന്നെ. അടുത്ത ഗർഭം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ വളരെ, ചെറുങ്ങനൊന്നും പോരാ. അശരീരി അനുസരിച്ച് തൻ്റെ അന്തകൻ പിറക്കുന്നത് ആ ഗർഭത്തിലാണ്. എട്ടാമത്തത് തട്ടും, എട്ടാമൻ തട്ടും. കംസൻ കാവൽക്കാർക്ക് ചില നിർദ്ദേശങ്ങൾ കൊടുത്തിട്ട് കൊട്ടാരത്തിലേക്ക് പോവുകയും ചെയ്തു. ഈ ചാപ്പിള്ളേനെ പിന്നെ കൊല്ലേണ്ട ആവശ്യമില്ലല്ലോ. സംഘർഷണൻ, അതാണ് സംഘർഷണം എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് ഒന്നിലേക്ക് ഒന്നിന്നൊന്നിലേക്ക് മാറുന്നതിനാണ് അങ്ങനെ സംഘർഷണം എന്ന് പറയുക. യഥാർത്ഥത്തിൽ പ്രസവവേദന തുടങ്ങിയത് രോഹിണിക്കറിയാം. പക്ഷെ അവൾ ഭയന്നു. പ്രസവിക്കാനുള്ള സമയമായിട്ടുമില്ല. 7 മാസം തികഞ്ഞതേ ഉള്ളൂ. 3 മാസം ആയ സമയത്താണ് ഇതിനെ കൊണ്ടാന്നെ പറഞ്ഞില്ല. 5.
5 മാസമായി വയറ്റിൽ കിടന്നിട്ടുള്ളൂ വീരഭദ്രസ്വാമി എന്നാണ് പറയുന്നത്. ഇപ്പോൾ പ്രസവിച്ചാൽ കുട്ടിക്ക് പൂർണ്ണ വളർച്ച കാണുകയുമില്ല. ഈശ്വരാ, എന്നെ രക്ഷിക്കണേ, ആപത്തൊന്നും വരുത്തല്ലേന്ന് ഈ രോഹിണി ദേവി പ്രാർത്ഥിച്ചു ഭഗവാനോട്. വേദന ഇരച്ചു കയറുകയാണ്. നാഭിക്ക് ചുറ്റും കഠിനമായി എന്തോ കടയുന്ന ആരോ വലിച്ചിറക്കം പോലെ ഊർന്നിറങ്ങുന്നു. പൊക്കിൾ കൊടിക്ക് ചുറ്റും വേദന പൊട്ടിച്ചിതറുന്നു. ഇരുവശത്തുകൂടിയും ഇടഞ്ഞു കയറുന്നു. രോഹിണി പടഞ്ഞുപോയി. യശോദയും മറ്റുള്ളവരും എത്തി. സൂതികർമ്മിണികളും വന്നു. വേദനയുടെ ആലസ്യത്തിൽ രോഹിണി മയങ്ങി. പ്രസവം നടന്നത് അവൾ അറിഞ്ഞില്ല. അതാണ് ഒരു പ്രത്യേകത അവിടുത്തെ. പ്രസവം നടന്നത് ഈ 3 സ്ത്രീകളും അറിയുന്നില്ല. ഭഗവാന്റെ കാര്യമാണ് അതൊക്കെ. വെളുത്ത കുട്ടി, പ്രായം തികയാതെ പ്രസവിച്ചവൻ എങ്ങനെ ഇവനെ പറയലേ, പറയാനാവൂല. മുഴുപ്പും തെഴുപ്പും ഉണ്ട് അവനുണ്ട്. ആ കണ്ണുകൾക്കുള്ള പ്രകാശം കണ്ടോ? രോഹിണിക്ക് തന്നെ സമയം തെറ്റിയതാകാം. ഏതായാലും അവൾ ഉറങ്ങട്ടെ. സമയമേറെ കഴിഞ്ഞു. ബ്രാഹ്മ മുഹൂർത്തമായി. രോഹിണി ഉണർന്നു. മറ്റുള്ളവർ ഉറങ്ങിപ്പോയി. രോഹിണിയാണ് ഉണർന്നത്. തൊട്ടടുത്ത് കിടക്കുന്നു കുഞ്ഞ്. താൻ പ്രസവിച്ചെന്ന ബോധ്യം രോഹിണിക്ക് അപ്പോഴാണ് ഉണ്ടായത്. അവൾ കുഞ്ഞിനെ വാരിയെടുത്തു, അതിനെ ചുംബിച്ചു. പെട്ടെന്നാണ് ആ ദൃശ്യം അവളുടെ കണ്ണിൽപ്പെട്ടത്. രോഹിണി നടുങ്ങി. എന്താ, വാതിൽക്കൽ 7 തലയുള്ളൊരു സർപ്പം കുഞ്ഞിനെ തന്നെ ഉറ്റു നോക്കി നിൽക്കുന്നു. രോഹിണി തെല്ല് ഭയന്നു. കുഞ്ഞിനെ മാറോടടക്കി. സർപ്പം ശിരസ്സു താഴ്ത്തി പുറത്തേക്ക് ഇഴഞ്ഞു മറഞ്ഞു. കാണാൻ വന്നത് ആദിശേഷൻ. ഒന്ന് തൊണ്ട അനക്കുവാൻ പോലും ആവാതെ രോഹിണി ഇരുന്നു പോയി. അപ്പോഴേക്കും മറ്റു സ്ത്രീകൾ ഉണർന്നു. അവരോട് സർപ്പത്തിന്റെ കഥ രോഹിണി എന്തുകൊണ്ടോ പറഞ്ഞില്ല. പറയാൻ തോന്നിക്കൂലല്ലോ, അങ്ങനെ പറഞ്ഞില്ല. അങ്ങനെ സർപ്പം വന്നു എന്ന് ഞാൻ പേടിച്ചു എന്നൊന്നും പറഞ്ഞില്ല. യമുനയിൽ നിന്ന് തണുത്ത കാറ്റ് വരുന്നു. അവതാരത്തിന്റെ സൂക്ഷ്മ രഹസ്യങ്ങൾ ചെവിയിലോതി കാറ്റ് വന്നു. കുഞ്ഞിനെ തഴുകി പ്രകൃതിയുടെ പുളകം പൂക്കളായി വിന്യസിച്ചു. മനോഹരമായ പ്രഭാതമായിരുന്നു അത്. പ്രഭാതത്തിൽ തന്നെ നന്ദഗോപരും അക്രൂരനും ഗർഗാചാര്യനും വന്നു. ആചാര്യനെ കണ്ടെല്ലാവരും ബഹുമാനിച്ചു. ജ്യേഷ്ഠത്തി സുഖമാണല്ലോ അല്ലേ? അക്രൂരൻ ചോദിച്ചു. രോഹിണി പുഞ്ചിരിച്ചു. അമ്മയുടെ ആനന്ദം തൃപ്തിയാണല്ലോ. അക്രൂരൻ കുഞ്ഞിനെ വാങ്ങി. ഗർഗാചാര്യൻ ഇളയച്ഛനല്ല, അക്രൂരപ്പനല്ലേ വിളിക്കലേ. ഗർഗാചാര്യന്റെ മുമ്പിൽ അവനെ കടത്തി. ആചാര്യൻ അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവൻ മിടുക്കനാണ് കേട്ടോ, എല്ലാവർക്കും അനുഗ്രഹം നൽകേണ്ടവനാണ് ഇവൻ. എന്നാലും ഇവൻ സമയത്തിന് മുമ്പ് വന്നവനാണ്, ബലം പ്രയോഗിച്ച് ഭൂമിയോട് ഒപ്പായവൻ.
സമയത്തിന് മുമ്പ് തന്നെയാണ് വന്നിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇവൻ സങ്കർഷണൻ എന്ന പേര് അനുയോജ്യം. ലോകത്തെ രമിപ്പിക്കുന്നവനാകിയാൽ രാമനെന്നും വിളിക്കാം. കരത്തിലെ കലകൾ കണ്ടോ? അസാധ്യമായ ബലത്തിനുടമയായിരിക്കും ഇവൻ. അതുകൊണ്ട് ബലരാമനെന്നും വിളിക്കാം. അങ്ങനെ 2-3 പേര് ഗർഗാചാര്യൻ അന്നേരം തന്നെ കുഞ്ഞിനെ പറഞ്ഞു. ഗർഗാചാര്യൻ നാവിലെ തൊട്ടു ഭൂമിയുടെ സുതനാക്കി, അനുഗ്രഹിച്ചു, ധന്യനാക്കി. അക്രൂരൻ കുഞ്ഞിനെ ഓമനിച്ചു. രോഹിണിയുടെ ഹൃദയം ആനന്ദം കൊണ്ട് തുടിച്ചു. ഭർത്താവ് അരികിലില്ലാത്ത വേദന മാത്രം അവളുടെ ഹൃദയത്തിൽ കൃഷ്ണസർപ്പമായി നിന്നു. എൻ്റെ അച്ഛനില്ലല്ലോ ഇവനെ ഇപ്പം കാണാനടുത്ത് എന്ന് വിചാരിച്ചിട്ട് യശോദ നന്ദഗോപന്റെ പത്നി കുഞ്ഞിനെ വാങ്ങി. അവരുടെ ഭവനത്തിലെ ആദ്യ സന്തതിയാണവൻ. പ്രായം കഴിഞ്ഞിട്ടും അനപത്യ ദുഃഖം അനുഭവിക്കുകയാണ് യശോദ. രോഹിണിയുടെ പുത്രന് സ്വന്തം മകനായി യശോദ കണ്ടു. പൊന്നോമനയെ അവർ മാറിൽ ചേർത്തു. എൻ്റെ കുഞ്ഞെല്ലാം വിചാരിച്ചിട്ട് എൻ്റെ കുഞ്ഞെന്നെ വിചാരിച്ചു. അപ്പോൾ ഇവിടെ മറ്റിടത്തോ നമുക്കൊന്ന് വസുദേവരുടെ അടുത്തേക്കൊന്ന് പോയിട്ട് വരാം പെട്ടെന്ന്. അവിടെ എട്ടാമത്തെ ഗർഭം. ഗോവർദ്ധനഗിരിയിൽ അകിലും ചന്ദനവും പൂത്തു. പൂമണവുമായി കാറ്റ് കുന്നിറങ്ങി വന്നു. യമുനയുടെ ചിറ്റോളങ്ങളെ താലോലിച്ചു. ഇത് ആ പൂവിൻ്റെ മണവും കൊണ്ട് കാറ്റിങ്ങനെ യമുനയുടെ ചിറ്റോളങ്ങളെ താലോലിച്ചു. അവർ ഉണ്മയായി രതിയുടെ സൂക്ഷ്മ ബിന്ദുക്കളിൽ ലയിച്ചു. തീരത്തെ തഴുകി പൂമണവും ഉള്ളിലേറ്റി ഓളങ്ങൾ ആലസ്യത്തിൽ കിടന്നു. ആ സമയത്ത് ദേവകി എട്ടാമതും ഗർഭം ധരിച്ചു. സൂതികളും ധാത്രികളും ആ വിവരം കംസനെ അറിയിച്ചു. ഓ, നിങ്ങളെ തച്ചു കൊല്ലണപ്പാ. വാർത്ത എങ്ങും പരന്നു. വിവരമറിഞ്ഞപ്പോൾ തന്നെ കംസൻ ഞെട്ടി. കംസൻ പൊട്ടി. കെട്ടുക എന്ന് പറയുമ്പോൾ ഞെട്ടി, പിന്നെയും പറയുമ്പോൾ പൊട്ടി. ആനകൾ ചിഹ്നം വിളിച്ചു. കേതുവിലെ കൊടിക്കുറ മരത്തിൽ പറ്റി അനങ്ങാതെ കിടന്നു. ആ കൊടിക്കുറൊന്നും പാറാണ്ട, ഇനി എന്തിന് കൊടിക്കുറ വാർന്ന്? എല്ലാ ശകുനങ്ങൾ തന്നെ. യാദവർക്ക് ഈ വാർത്ത ആഹ്ലാദം പകർന്നു. അവർക്ക് ആഹ്ലാദം, ഇവർക്ക് അപശകുനം. ദേവകി പ്രസവിക്കുന്നത് തങ്ങളുടെ രക്ഷകൻ തന്നെയെന്ന് അവർ വിശ്വസിച്ചു. അശരീരുടെ കഥ അങ്ങാടിപ്പാട്ടാണല്ലോ. ഗോപന്മാർ ഒത്തുചേരുന്നിടത്തെല്ലാം വാർത്ത ഇത് തന്നെയാണ്. യമുനയുടെ കരയിൽ പാൽച്ചോറുണ്ട്. യാദവർ രക്ഷകനെ കുറിച്ച് പറഞ്ഞ് ആഹ്ലാദിച്ചു. പാലിനും മോരിനും വെണ്ണക്കൊന്നും കുറവില്ലല്ലോ. അതുകൊണ്ട് പാൽച്ചോറ് അത് ഇരുന്നിട്ടിങ്ങനെ കഴിച്ചിട്ട് സന്തോഷമായി. പൂവാലി പശുക്കളെ പുൽമേടുകളിൽ മേയുന്നതിന് വിട്ടിട്ട് ഇളം കാറ്റേറ്റ് തണൽപ്പുറത്തിരുന്ന ഗോപാലബാലന്മാർ രക്ഷകന്റെ വരവിന് സ്വപ്നം കണ്ടു. അരയോളം നീറ്റിലിറങ്ങി മുടി ഉലമ്പി കുളിക്കുന്ന യാദവ പെൺകൊടിമാർ തങ്ങളുടെ ഹൃദയരക്ഷകൻ ജനിച്ചതായി പരസ്പരം പറഞ്ഞു.
അടിവെള്ളത്തിൽ തുടികൊട്ടുന്ന ഹൃദയവുമായി മുങ്ങി കണ്ണു തുറക്കുന്ന കന്യകമാർ രക്ഷകനെ സ്വപ്നം കണ്ടു. എല്ലാവരും സ്വപ്നം കാണലായി. ഇതാ വയറ്റിൽ ഇട്ടത്രേ അപ്പോഴേ തുടങ്ങി എല്ലാവർക്കും ആഹ്ലാദവും സ്വപ്നം കാണലും ഒക്കെ. യാദവരുടെ മുഖം തെളിഞ്ഞു. കർമ്മങ്ങളിൽ ഉത്സാഹമേറി. യാഗങ്ങൾ അനവധി നടന്നു. ഇനിയിപ്പം എന്തേ ഒന്നും പേടിക്കാനില്ല എന്നുള്ള ഭാവമായി ഇവർക്ക്. കർമ്മങ്ങളെല്ലാം വളരെ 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 സന്തോഷത്തോടെ ചെയ്യാൻ തുടങ്ങി. യാഗങ്ങൾ ഒരുപാട് യാഗങ്ങൾ ചെയ്തു. കർമ്മോത്സുകികളും ധർമ്മോത്സുകികളുമായവർ ധന്യരും അഭിമാനികളുമായി ഭഗവാന്റെ വരവിൽ കണ്ണു നട്ടിരുന്നു. നമുക്കിനൊന്നും പഠിക്കാനില്ല എന്നാണ്. നമ്മളാൾ വരലായി, നമുക്കിനൊന്നും പഠിക്കണ്ടെന്നുള്ള വിചാരത്തിലാണ് അവർ. ദേവിയുടെ മനസ്സിലാണെങ്കിലോ ഒരേ സമയത്ത് ആനന്ദവും വരുന്നുണ്ട്, ദുഃഖവും വരുന്നുണ്ട്. അവളുടെ മുഖം ഒഴുകുന്ന മേഘപാളികൾപ്പെട്ട ചന്ദ്രബിംബം പോലെ തെളിയുകയും ചെയ്യുന്നു, മങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ ഈ മഴക്കാറ് മറക്കുമ്പോഴേക്കും ചന്ദ്രൻ മറഞ്ഞു, മഴക്കാറ് നീങ്ങുമ്പോൾ ചന്ദ്രൻ തെളിയില്ല. അതുപോലെയാണിപ്പോൾ ദേവകിയുടെ മുഖം ഉള്ളതെന്ന് പറയുന്നു. വസുദേവനും ദേവകിയും ധ്യാനത്തിൽ മുഴുകി. ദേവകി തൻ്റെ ദൗത്യം പൂർത്തിയാക്കുന്ന അവസാനത്തെ ചടങ്ങ് ആടിത്തീർക്കുകയാണ്. അവളെ പരിചരിക്കുന്നതിലും ആനന്ദം നൽകുന്നതിലും വസുദേവർ ബദ്ധശ്രദ്ധനായി. അങ്ങനെയാണ് ദേവകിനെ പരിചരിക്കേണ്ടതിന്റെ വിചാരത്തിലാണ് ഭർത്താവായ വസുദേവര്. അക്രൂരനും ഗർഗനും കൂടെ കൂടെ വന്നുകൊണ്ടിരുന്നു. അവരെ കണ്ട് സുഖാന്വേഷണം നടത്തിക്കൊണ്ടിരുന്നു. 5 മാസം കഴിഞ്ഞു. ദേവകിയുടെ ഗർഭനാളുകൾ എല്ലാവരും എണ്ണുകയാണ്. രക്ഷകന് വേണ്ടി ഒരു ജനത. അന്തകനായതിനാൽ വധിക്കുന്നതിന് ചക്രവർത്തിയും കൂട്ടരും അവരും എണ്ണിക്കൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോഴും ദേവകിയുടെ ഗർഭം തന്നെ മധുരയിലെയും ഗോപവാടങ്ങളിലെയും നാവിൻ തുമ്പിലെ പ്രശ്നം ആയി. അതവരെങ്ങനെ ചിന്തിച്ചുകൊണ്ടൊക്കെട്ട് സന്തോഷിച്ചുകൊണ്ട് നിൽക്കട്ട്. ആ സമയത്ത് നമുക്ക് ബാക്കി കാര്യങ്ങൾ നാളേക്ക് നീട്ടി വെച്ച് ഇന്നിപ്പോൾ പറഞ്ഞതായിട്ടുള്ള ഭാഗമൊക്കെ ഒരു ശ്ലോകം കൂടി ഭഗവാന്റെ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെത് ചൊല്ലിയിട്ട് നമുക്ക് മതിയാക്കാം. സ്വർഗാദ്യൈരഥലക്ഷണൈശ്ച ദശഭിഃ സൃഷ്ടിക്രമോ വർണ്ണിത തത്രാന്തേ പരമാശ്രയസ്യ ഭവത തത്വം വിരാട് വൈഭവം. തം പാരമഹംസമച്യുത കഥാഗീതം കൃപാംഭോനിധിശ്ചക്രേ ഭാഗവതം മുനി സുമധുരം കൃഷ്ണ പ്രഭോ പാഹി മാം. അങ്ങനെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടും ഇന്നത്തെ കഥകളൊക്കെ ഭഗവാന്റെ പാദത്തിൽ വെച്ചുകൊണ്ടും കായേന വാചാ മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. പൊന്നു തമ്പുരാനേ രക്ഷിക്കണേ.